കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. ബി എ ഹിസ്റ്ററിയുടെ B H I C one zero seven കോഡുള്ള history of India എന്ന് പറഞ്ഞ പേപ്പറിന്റെ in-depth analysis and predictive guide ആണ്. അപ്പൊ എങ്ങനെ നമുക്ക് ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ ഫസ്റ്റില് ബ്ലോക്ക് യൂണിറ്റ് വൈസ് ഉള്ള ബ്രേക്ക് ഡൗൺ ഉണ്ട്, ഏതൊക്കെ ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത്. പിന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ്, അതിന് എത്ര മാർക്ക് വെച്ചാണ്, ഇപ്പം ട്രെൻഡ് എങ്ങനെയാണ്, പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറും ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ വരുന്ന ട്രെൻഡിന്റെ ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ റെക്കറിങ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, ഏതൊക്കെയാണ് കൂടുതലായിട്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, അതുപോലെ തന്നെ മസ്റ്റ് പ്രിപ്പയർ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിന്റെ ബേസിൽ ഇനി വരുന്ന ജൂൺ ട്വന്റി ട്വന്റി ഫൈവില് വരുന്ന എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്, ആൻഡ് അതിന്റെ ബേസിൽ ഒരു പ്രെഡിക്റ്റീവ് പേപ്പറും തരുന്നുണ്ട്. പിന്നെ മോഡൽ ആൻസേഴ്സ് ആൻഡ് എങ്ങനെയൊക്കെ ആൻസേഴ്സ് ആൻസേഴ്സ് എഴുതണം, മാർക്കിംഗ് സ്കീംസ്. ആൻഡ് ഇത് പ്രിപ്പയർ ചെയ്തേക്കുന്നത് twenty twenty two twenty twenty four വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസിലാണ്. സോ അത് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മെയിൻലി നമുക്ക് നാല് ബ്ലോക്കാണ് ഉള്ളത്. അതിൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കണ്ടുവരുന്നത്. ഇപ്പൊ ബ്ലോക്ക് വൺ സോഴ്സസ് നിന്ന് ഏഴ് questions, block two political twenty two questions, block three society അല്ലെങ്കിൽ എക്കണോമിക് അത് എയ്റ്റീൻ ക്വസ്റ്റ്യൻസ്, റിലീജിയസ് ഓർ ആർട്ടിന് ട്വന്റി ത്രീ. ഏകദേശം ഓരോ സെപ്പറേറ്റ് യൂണിറ്റിൽ നിന്നും ഇതാണ്. പിന്നെ ഇതിൽ നിന്ന് തന്നെ മിക്സ് ആയിട്ടും ചോദിക്കുക, ഓരോ ബ്ലോക്ക് വൈസ് മിക്സ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ബാക്കി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് ഫോർ ആണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അതിൽ നിന്നാണ് റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നോക്കുവാണെങ്കിൽ, ആൻഡ് ഓരോ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നുള്ള topic survey of sources inscriptions, അതൊക്കെ ആറ് തവണയാണ് ചോദിച്ചേക്കുന്നത്. Second unit Delhi Sultanate consolidation or expansion ഒരു പത്ത് തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഹൈ ഇമ്പോർട്ടൻസ് ആണ്. പത്തോ അതിലധികം തവണയോ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഹൈ റെലവൻസിൽ ആണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. പിന്നെ unit three institutions sultan nobility ulama, അത് ഒൻപത് തവണ ചോദിച്ചിട്ടുണ്ട്, അതും ഹൈ റെലവൻസ് ആണ്. ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇക്ത പോസ്റ്റൽ അത് ആറ് തവണ, ഒരു medium relevance. Deccan kingdoms Bahmani administration അഞ്ച് തവണ, മീഡിയം റെലവൻസ് ആണ്.
ഡെക്കാൻ കിങ്ഡംസ്, അതന്നെ Deccan kingdoms, Bahmani administration, Vijayanagara consolidation, religion എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. കിൻഷിപ്പ്, നായക, ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഏഴ് തവണ. ന്യൂ കിങ്ഡംസ്, റീജിയണൽ സ്റ്റേറ്റ്സ് മൂന്ന് തവണയാണ്. അതൊരു ലോ റെലവൻസിൽ വരുന്ന ടോപ്പിക്കാണ്. ഇനി നയൻത് യൂണിറ്റിൽ land administration, revenue, market control ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അഗ്രേറിയൻ ക്ലാസ്സസ്, കനാൽ ഇറിഗേഷൻ ആറ് തവണ, മീഡിയം റെലവൻസ്. പിന്നെ technology, military, ship building, urbanisation, manufacturers, karkhanas, trade, credit, banking, oceanic, ഇതെല്ലാം മീഡിയം റെലവൻസിൽ വരുന്ന ടോപ്പിക്സ് ആണ്. കൂടുതലും മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. ഒൻപതും പത്തും ഒക്കെയാണ് ഹൈ ഇമ്പോർട്ടൻസ് ആയിട്ട് ചോദിച്ചേക്കുന്നത്, ഹൈ റെലവൻസ് ആയിട്ട് കാണിക്കുന്നത്. സോ കൂടുതലും ചോദിച്ചേക്കുന്നത് ഏതാ? മീഡിയം റെലവൻസിലുള്ള ടോപ്പിക്സ് ആണ്. പിന്നെ ബ്ലോക്ക് ഫോറിനകത്ത് unit fifteen Sufi order, social role, Chishti, Suhrawardi അതൊക്കെയാണെങ്കിലും ആറ് തവണ. വേദാന്തിക് വേഴ്സസ് റമാണിക് കോൺഫ്ലിക്ട് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ടെമ്പിൾസ്, മോസ്ക്, ദർഗാസ് കൺസ്ട്രക്ഷൻ ഒക്കെ ഒൻപത് തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. പിന്നെ ഫോർട്സ്, മൗസോലിയം, പബ്ലിക് വർക്ക്സ് അത് പത്ത് തവണ ചോദിച്ചിട്ടുണ്ട്, അത് ഹൈ റെലവൻസ് ആണ്. പെയിന്റിങ്സ്, മ്യൂറൽസ്, റീജിയണൽ സ്റ്റൈൽസ് ഏഴ് തവണയാണ് ചോദിച്ചിരിക്കുന്നത്, ഒരു മീഡിയം റെലവൻസ് ആണ്. സോ പത്ത് അല്ലെങ്കിൽ ഒൻപത്, ഇതിനകത്ത് ഇപ്പൊ ഒൻപതും പത്തും ഒക്കെ ഹൈ റെലവൻസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. യൂഷ്വലി പത്തോ അതിൽ കൂടുതലുള്ളതാണ് ഹൈ റെലവൻസ് ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്ത് നമുക്ക് ഒൻപത് തവണ ചോദിച്ചേക്കുന്നതും ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ട് കൺസിഡർ ചെയ്യാം. ആൻഡ് കൂടുതലും മീഡിയം ലെവലിലുള്ള മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കാണ് കൂടുതലായിട്ടും ചോദിച്ച് വരുന്നത്. ഇനി ടോപ്പ് ത്രീ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഒന്ന് Delhi Sultanate consolidation and expansion, unit two, second ബ്ലോക്കിലെ യൂണിറ്റ് ടു ആണ്. പിന്നെ forts, mausoleums and public works unit eighteen, block four ആണ്. പിന്നെ temples, mosque and dargahs unit seventeen, block four. അതും ബ്ലോക്ക് ഫോറിന് യൂണിറ്റ് സെവൻറ്റീനിന്ന് ടെമ്പിൾസ്, മോസ്ക് ആൻഡ് ദർഗാസും യൂണിറ്റ് എയ്റ്റീനിന്ന് ഫോർട്സ്, മൗസോലിയംസ് ആൻഡ് പബ്ലിക് വർക്ക്സും ചോദിച്ചിട്ടുണ്ട്. സോ അതൊക്കെ എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽസ് ഓരോ ഇപ്പം അത് നല്ല രീതിയിൽ അനലൈസ് ചെയ്യേണ്ട ആർക്കിടെക്ചറും പബ്ലിക് വർക്ക്സും ഒക്കെ അനലൈസ് ചെയ്ത് എഴുതാവുന്നതാണ്. ഡൽഹി സുൽത്താനേറ്റിനാണെങ്കിൽ കൂടുതലും പൊളിറ്റിക്കൽ ചേഞ്ച് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുള്ള എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ ലോങ് എസ്സേസ് ചോദിക്കാറുണ്ട്, ഷോർട്ട് നോട്ട്, തീമാറ്റിക് അനാലിസിസ്, പിന്നെ ഫാക്ച്വൽ ഡെഫിനിഷൻസ്, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഈ നാല് പാറ്റേൺസും ചോദിക്കാറുണ്ട്. പിന്നെ M C Q, fill in the blanks, case studies ഒന്നും അങ്ങനെ ചോദിച്ചു വരുന്നില്ല. ലോങ് എസ്സേസ് എടുക്കുവാണെങ്കിൽ ഇരുപത് മാർക്കിനായിരിക്കും. ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ഫോർ ഹൺഡ്രഡ് വേർഡ്സ് ഒക്കെ വേണം. ഒരു ആ ഒരു കോണ്ടെക്സ്റ്റും അനാലിസിസും കൺക്ലൂഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഷോർട്ട് നോട്ട് ചോദിക്കുന്നുണ്ട്, write short note on any two of the following എന്ന് പറഞ്ഞിട്ട്. അതായത് ഇപ്പൊ നാല് ക്വസ്റ്റ്യൻ തരും, പത്ത് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻ തരും, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചൂസ് ചെയ്ത് നമുക്ക് എഴുതാവുന്ന രീതിയിൽ അത് കൺസൈസ് ആയിരിക്കണം. എന്താണ് ആ ഒരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ എന്തിനാ ഏതെങ്കിലും പേഴ്സണാലിറ്റിയെ പറ്റിയാണ് ചോദിച്ചേക്കുന്നെങ്കിൽ അത് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് ബ്രീഫ് ആയിട്ട് എഴുതാൻ പറ്റുന്നതായിരിക്കണം. One eighty to two twenty words ആണ്. തീമാറ്റിക് അനാലിസിസ് എന്ന് പറയുമ്പം നമ്മുടെ ഒരു നമുക്ക് എത്രമാത്രം ഈ ഒരു സിലബസിനെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി അറിയാം എന്ന് കൺസിഡർ ചെയ്യുന്ന ഒരു സംഭവമാണ്, അനലൈസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് തീമാറ്റിക് അനാലിസിസ്. അത് കമ്പാരിസൺ ആവാം അല്ലെങ്കിൽ ക്രിട്ടിക്കൽ രീതിയിൽ, രണ്ട് രീതിയിലും ഉള്ള ക്വസ്റ്റ്യൻസ് വരാൻ ട്വന്റി മാർക്സ് ആണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ എത്രമാത്രം മനസ്സിലാക്കി എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് തീമാറ്റിക് അനാലിസിസ്. അതും അപ്രോക്സിമേറ്റ്ലി ഫോർ ഹൺഡ്രഡ് വേർഡ്സ് ആണ്. പിന്നെ ഫാക്ച്വൽ ഡെഫിനിഷൻസ് എന്ന് പറയുമ്പം എന്താണ് ഒരു പ്രത്യേക ഒരു ടേം തരും, അത് എന്താണെന്ന് അല്ലെങ്കിൽ ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള അതിൽ നമ്മുടെ ഒപ്പീനിയൻസും അങ്ങനെയൊന്നും കൊടുക്കണ്ട, ഓൾറെഡി എന്താണെന്നുള്ള ആ ഒരു ഡിസ്ക്രിപ്ഷൻ പാറ്റേണിൽ കൊടുക്കുന്നതാണ് ഫാക്ച്വൽ അല്ലെങ്കിൽ definition. Three fifty to four hundred വേർഡ്സിൽ ചോദിക്കാറുണ്ട്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് നമുക്ക് ടോട്ടൽ ഷെയർ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ അതിൽ സെവൻ പെർസെൻറ്റേജും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് വരുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്കിൽ നിന്നാണ് ട്വന്റി ത്രീ പെർസെൻറ്റേജ്, തേർഡ് ബ്ലോക്കിൽ നിന്ന് eighteen percentage, fourth block thirty one percentage. പിന്നെ ഈ നാല് ബ്ലോക്കിന് മിക്സ്ഡ് ആയിട്ടുള്ളതും പിന്നെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു ട്വന്റി വൺ പെർസെൻറ്റേജും ചോദിക്കുന്നുണ്ട്. ഈ ഒരു analysis June twenty twenty two തൊട്ട് ഡിസംബർ ട്വന്റി ഫോർ വരെ ഉള്ളതിന്റെ ബേസിലാണ്. ഇനി നമ്മുടെ ട്രെൻഡ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുവാണെങ്കിൽ long essay questions June twenty twenty ടൂവില് നാൽപ്പത് പെർസെൻറ്റേജ് വെയിറ്റേജ് ഉണ്ടായിരുന്നെങ്കിലും അത് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ ആയപ്പോഴത്തേക്ക് ഒരു തേർട്ടി ഫോർ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ലോങ് എസ്സേസിനായിരുന്നു ഇമ്പോർട്ടൻസ്, ഇപ്പം അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആൻഡ് എന്താ ഷോർട്ട് നോട്ട് ആണെങ്കിലും ഓരോന്നിന്റെ ഇമ്പോർട്ടൻസ്, ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ട്വന്റി ടു തേർട്ടി ആ ഒരു റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്. തീമാറ്റിക് അനാലിസിസ് അതുപോലാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് കൂടി വരുന്നുണ്ട്. ഫാക്ച്വൽ ആൻഡ് ഫാക്ച്വൽ അനാലിസിസ് നോക്കുവാണെങ്കിൽ എന്താ അത് ആ ഒരു അതിന്റെയും ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു എബവ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് കാണിച്ച് വരുന്നത്. ഓരോന്ന് നോക്കുവാണെങ്കിൽ ലോങ് എസ്സേസ് എല്ലാ തവണയും ഒരു ആദ്യം ഫോർട്ടി പെർസെൻറ്റേജ് ആയിരുന്നു, പിന്നെ അവസാനം ഡിസംബർ ആയപ്പോഴത്തേക്ക് ഒരു thirty four percentage. Short note ആണെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് വെയിറ്റേജ് ഷോർട്ട് നോട്ടിനായിരുന്നു ആദ്യമേ, പിന്നെ ഇപ്പൊ കൂടി കൂടി വരികയാണ് ഷോർട്ട് നോട്ടിന്റെ, ഇപ്പൊ ട്വന്റി സിക്സ് വരെ ആയി ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ ആയപ്പോൾ. തീമാറ്റിക് അനാലിസിസ് നോക്കുവാണെങ്കിലും അതിന്റെയും ഇമ്പോർട്ടൻസ് കൂടിയും കുറഞ്ഞും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആദ്യം ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് അതിനകത്തുനിന്നാ ചോദിച്ചെങ്കിൽ ഇപ്പൊ വരുമ്പോൾ ട്വന്റി സെവൻ, ഇടയ്ക്ക് ട്വന്റി ഫോറേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ട്വന്റി സിക്സ് ആയി, ട്വന്റി എയ്റ്റ് ആയി, ട്വന്റി സെവൻ, അങ്ങനെ കൂടിയും കുറഞ്ഞും വരുന്നുണ്ട് thematic analysis. And factual definition നേരത്തെ കുറച്ച് കുറഞ്ഞതായിട്ടാണ്, അതായത് തേർട്ടീൻ പെർസെൻറ്റേജ്, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിരുന്നു ട്വന്റി ട്വന്റി ടൂവിലെങ്കിൽ ട്വന്റി ട്വന്റി ഫോർ ആയപ്പോഴത്തേക്ക് തേർട്ടി പെർസെൻറ്റേജ് ആയിട്ട് മാറിയിട്ടുണ്ട്. സോ ഇത് അനലൈസ് ചെയ്തേക്കുന്നത് ട്വന്റി ട്വന്റി ടു തൊട്ട് ട്വന്റി ട്വന്റി ഫോറിന്റെ ബേസിലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആദ്യം ലോങ് എസ്സേസിന് ആയിരുന്നെങ്കിൽ ഇപ്പൊ അതിൻ്റെത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ഷോർട്ട് നോട്ടിനും. എന്നാലും കമ്പയർ ചെയ്യുമ്പോൾ മൊത്തത്തിൽ ലോങ് എസ്സേസ് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്. സോ അതാണ്. ഇനി ഒരു as a preparation tip, time management ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ട്വന്റി മാർക്സിനുള്ള ഒരു എസ്സേ എഴുതുമ്പോൾ ഒരു thirty five maximum thirty five minutes മാത്രമേ അതിനകത്ത് കൊടുക്കാവൂ. അതിൽ തന്നെ ആദ്യത്തെ അഞ്ച് മിനിറ്റ് നമ്മൾ എന്തൊക്കെ എഴുതണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ, അതുപോലെ ബോഡി പാർട്ടിലൊക്കെ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, ഏതൊക്കെ എക്സാമ്പിൾസ് കൊടുക്കണം എന്നുള്ള ആ ഒരു അനാലൈസിസ് ആദ്യത്തെ ഒരു ഫൈവ് മിനിറ്റ്സിൽ എടുക്കുക. പിന്നെ ട്വന്റി മിനിറ്റ്സ് ആയിരിക്കണം ഓരോ ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസിന്. തീമാറ്റിക് അനാലിസിസിനാണെങ്കിൽ ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് കൊടുക്കുക. പിന്നെ മൊത്തത്തിൽ അവസാനം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ കൊടുക്കുക. ഏതൊക്കെ പോയിന്റ്സ് എവിടെയൊക്കെ മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഓരോന്ന് നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഇത് ഓൾറെഡി നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റണമെങ്കിൽ എന്ത് വേണം, എന്ന് പ്രിപ്പയർഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഇങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ, ഒരു മോ പ്രെഡിക്റ്റീവ് പേപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, മോക്ക് ടെസ്റ്റ് പോലെ ചെയ്ത് നോക്കും, ഇത്രയും സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ top ten recurring questions. First one, discuss the composition of the ruling class under the Delhi Sultanate. ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. So composition of ruling class under the Delhi Sultanate. ഇപ്പം ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കണമെന്നില്ല, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, ഡേറ്റാസും ടേബിൾസും ഒക്കെ വന്നത്. ഇപ്പൊ നിങ്ങളുടെ കൺവീനിയൻസിന് വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മീൻസ് എന്താണ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. So composition of ruling class ചോദിച്ചിട്ടുണ്ട്. പിന്നെ Iqta system and powers and functions of Muqti അല്ലെങ്കിൽ വാലി, അതും ചോദിച്ചിട്ടുണ്ട്, ആറ് തവണ കാണാം. Describe the process of urbanisation during the thirteenth to fifteenth centuries, urbanisation. Then next question, emergence, consolidation and expansion of Delhi Sultanate. So ആദ്യം ഡൽഹി സുൽത്താനേറ്റിന്റെ കോമ്പോസിഷൻ ചോദിച്ചിട്ടുണ്ട്, പിന്നെ എമർജൻസിനെ പറ്റി എക്സ്പാൻഡ് ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. Growth and features of Bhakti movement in North India.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Next question, working of local administration under Vijayanagara Empire. Vijayanagara Empire അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ development of Sufi orders in India during the Sultanate period, ഇതൊക്കെ അഞ്ച് തവണ അപ്പിയർ ആയിട്ടുണ്ട്. ഇനി land revenue policy of Delhi Sultans, growth and significance of painting in the thirteenth to fourteenth century, then rise and consolidation of Bahmani power in the Deccan. അപ്പം ഇത് ഇത്രയും നാല് തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ ടോപ്പിക് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് എന്നുള്ളതിന്റെ ഒരു ഡേറ്റയാണിത്, എത്ര തവണ അപ്പിയർ ആയി വന്നിട്ടുണ്ട് എന്നതിന്റെ ബേസിൽ ഓരോ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പം എത്രമാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്പീഡിൽ എഴുതാൻ നോക്കുക. ഓരോ ക്വസ്റ്റ്യൻസും ഇപ്പോൾ ഫാക്ച്വൽ പോയിന്റ്സ് എവിടെയൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, തീമാറ്റിക് ഓരോ ബ്ലോക്ക് വൈസ് ഒക്കെ എന്തൊക്കെ എവിടെയൊക്കെ ആഡ് ചെയ്യണമെന്ന് നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. And top ten repeat questions ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇനി പൈചാർട്ട് നോക്കുവാണെങ്കിൽ ഈ ഫിഫ്റ്റി പെർസെന്റേജ് ക്വസ്റ്റ്യൻസും ഈ പത്ത് ക്വസ്റ്റ്യൻസ്, ഈ ഇപ്പം ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതിൽ നിന്നായിരിക്കും അമ്പത് ശതമാനം ക്വസ്റ്റ്യൻസും വരുന്നത്. ബാക്കി അമ്പത് ശതമാനം മറ്റ് ഏരിയയിൽ നിന്ന് ആയിരിക്കും. ഇനി പ്രോബബിലിറ്റി നോക്കുവാണെങ്കിൽ, അതായത് എത്ര പെർസെന്റേജ് ചാൻസ് ഉണ്ട് ഇനി ക്വസ്റ്റ്യൻസ് ഈ ഒരു എക്സാമിന് വരാനായിട്ട് എന്ന് നോക്കുവാണെങ്കിൽ composition of ruling class Delhi Sultanate ആ ഒരു ക്വസ്റ്റ്യൻ സെവന്റി പെർസെന്റേജ് ഉണ്ട്. കാരണം ഏഴ് തവണയല്ലായിരുന്നു അപ്പിയർ ആയത്. പത്ത് പേപ്പർ എടുക്കുമ്പോൾ ഏഴ് തവണ ഉണ്ടെങ്കിൽ സെവന്റി പെർസെന്റേജ് ചാൻസ് ആണ്. പിന്നെ ഇക്ത സിസ്റ്റം, അർബനൈസേഷൻ, ഡൽഹി സുൽത്താനേറ്റ് ഇതൊക്കെ ഒരു സിക്സ്റ്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. Bhakti movement, local administration and Vijayanagara empire, Sufi orders ഒക്കെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. Then land revenue policy, painting thirteen fifteen century, പിന്നെ ബഹ്മാനി പവറിന്റെ റൈസ് ആൻഡ് കൺസോൾട്ടേഷൻ, അത് ഒരു ഫോർട്ടി പെർസെന്റേജ് ചാൻസും ആണ് കാണുന്നത്. സോ ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഇത്രയാണ്. ഇനി നോക്കുവാണെങ്കിൽ മറ്റ് questions temples, mosque, dargahs thirty percentage ആണ്. ലോ റെലവൻസ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. എന്നാലും ഇത്ര ചാൻസ് ഉണ്ട്. മൂന്ന് തവണ പത്തെണ്ണം നോക്കുന്നത് മൂന്ന് തവണ അപ്പിയർ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് തേർട്ടി പെർസെന്റേജ് വരുന്നത്. Temples, mosque, dargahs, new kingdoms, regional state, sources അതായത് ഇൻസ്ക്രിപ്ഷൻസ്, ക്രോണിക്കിൾസ് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ conflict, Shramanic or Vedantic traditions, അത് ഇത്രയും തേർട്ടി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. അതായത് പത്ത് പേപ്പർ നോക്കുന്നെങ്കിൽ മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. Then military technology, ship building, trade, credit, banking, forts, mausoleums, public വർക്ക്സും ഒരു ട്വന്റി പെർസെന്റേജ് ആണ് വരുന്നത്. ഇത് അതിന്റെ ജസ്റ്റിഫിക്കേഷൻ ആണ്, ഏത് എത്ര തവണ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെ പേപ്പറിലാണ് എന്നുള്ളത്. സോ ഇനി ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുമ്പം ഈ ഡൽഹി സുൽത്താനേറ്റിന്റെ ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വരിക. അതായത് ഫുൾ ലെങ്ത് എസ്സേസും ഡയഗ്രമാറ്റിക് ഫ്ലോ ചാർട്ട്സ് ഒക്കെ വെച്ചിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി മീഡിയം ലെവലാണ് Iqta system and Muqti or Wali, urbanisation, expansion of Delhi Sultanate, Bhakti movement, Vijayanagara, local administration and Sufi orders. അത് പിന്നെ land revenue policy land revenue policy painting in thirteen to fifteen century, Bahmani power in Deccan. So ഇത്രയാണ് മീഡിയം റെലവൻസ് ഉള്ളത്. ഒരു forty to sixty nine percentage chance ഉണ്ട് വരാനായിട്ട്. അപ്പൊ ഫ്ലാഷ് കാർഡ്സ് വെച്ചിട്ടും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലും ഒക്കെ സാമ്പിൾ ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ആൻഡ് നെക്സ്റ്റ് ലോ പ്രയോറിറ്റിയിൽ വരുന്നതാണ് ഈ temples, mosque, dargahs, regional or new kingdom, source and inscriptions, conflict, Shramanic or Vedantic, military technology, trade, fort, mausoleums and public works. ഇത്രയും ടോപ്പിക്സ് ലോ പ്രയോറിറ്റിയിൽ വരുന്നത്. അതായത് തേർട്ടി ഫോർട്ടി ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ടോപ്പിക്സ് ആണ്. ആൻഡ് ഇത് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്ത് വെക്കുക, വായിച്ചു വെക്കുക, എന്തൊക്കെയാണ് മെയിൻ പോയിന്റ്സ് എന്നൊരു മൈൻഡ് മാപ്പ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു മാപ്പ്, ഈ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ജസ്റ്റ് ആ ഒരു മാപ്പ് നമ്മുടെ മൈൻഡിൽ വന്നാൽ മതി. എന്നിട്ട് ഏതൊക്കെ പോയിന്റ്സ് ആയിരുന്നു എന്നുള്ളത് ഇപ്പൊ മൈൻഡ് മാപ്പ് ഒക്കെ ഉണ്ടാക്കാനാണെങ്കിലും ഒരുപാട് ടൂൾസ് ഒക്കെ ഉണ്ട്. ആ ടൂൾസിലൊക്കെ വെച്ചിട്ട് നമ്മുടെ പോയിന്റ്സ് ആഡ് ചെയ്ത് കൊടുത്ത് അവർ ഒരു ചാർട്ട് പോലെ നമുക്ക് പ്രസന്റ് ചെയ്ത്, ഇപ്പൊ ഒരുപാട് ആപ്സ് ഒക്കെ ഉണ്ടായിട്ട് മൈൻഡ് മീസ്റ്റർ, മിറി ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അത് വെച്ചിട്ട് നമ്മുടെ പോയിന്റ്സ് കൊടുക്കുക, അവരൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്ത് ഒരു മൈൻഡ് മാപ്പ് പോലൊരു സംഭവം പ്രിപ്പയർ ചെയ്ത് തരും. അത് മാത്രം ഒന്ന് നോക്കി വെക്കുവാണെങ്കിൽ ഈ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് എഴുതാനായിട്ട് ഹെൽപ്പിംഗ് ആയിരിക്കും. നെക്സ്റ്റ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഹൺഡ്രഡ് മാർക്സ്, ത്രീ അവേഴ്സ്. അപ്പം അറ്റൻഡ് എനി ഫൈവ് ക്വസ്റ്റ്യൻസ്, ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് എടുത്താൽ മതി. അതിൽ രണ്ട് സെക്ഷനിൽ നിന്നും സെലക്ട് ചെയ്യണം. അതായത് ഫസ്റ്റ് സെക്ഷനിൽ നിന്ന് മാത്രം നമുക്ക് അഞ്ച് ക്വസ്റ്റ്യൻ എടുത്ത് എഴുതാൻ പറ്റത്തില്ല. സോ ഈച്ച് സെക്ഷനിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം, ചൂസ് ചെയ്തിരിക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സെക്ഷൻ വണ്ണിൽ first question, discuss the structural changes in the composition of the ruling class under the Delhi Sultanate between the thirteenth and fourteenth century using the hypothetical data below to analyze shift in ethnic and social groups. So ruling class composition ആണ് ചോദിച്ചേക്കുന്നത്. ആൻഡ് ഇവിടെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഡേറ്റ തന്നിട്ടുണ്ട്. അപ്പൊ തേർട്ടീനിലും ഫോർട്ടീനിലും വന്ന ചേഞ്ചസ് കാണാൻ പറ്റും. അത് വെച്ച് അനലൈസ് ചെയ്ത് എഴുതാനാണ്. Next question, you are given the following provincial records for Iqta assignments in thirteen forty five C E. Analyse the fiscal and administrative responsibilities of Muqti officials for each province and compare the likely challenges they faced. അപ്പം എന്താ ചോദിച്ചേക്കുന്നത്? ഇക്തയെ പറ്റിയും മുക്തി അതിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. അതിലും ഇക്ത അസൈൻമെന്റ്സും റവന്യൂവിന്റെയും ബേസിൽ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അത് അനലൈസ് ചെയ്യുക ആൻഡ് എന്താ ചലഞ്ചസ്, എന്തൊക്കെ ചലഞ്ചസ് ആയിരിക്കും വരാനായിട്ട് ചാൻസ് ഉള്ളത്, ആ ഒരു fiscal administrative responsibility responsibilities analyse ചെയ്ത് എഴുതേണ്ടതാണ്. Next question, with the help of the table below, critically examine the drivers and the demographic consequences of urban growth in three major Sultanate cities during the fourteenth centuries. അപ്പൊ സിറ്റി ഗ്രോത്തും കീ സെക്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം ഏതൊക്കെ മെറ്റൽ വർക്ക്, ടെക്സ്റ്റൈൽ, മിലിറ്ററി, ഇങ്ങനെ മൂന്ന് സെക്ടേഴ്സും പിന്നെ ഫിഫ്റ്റി ഇയേഴ്സ് ഡിഫറൻസിൽ വരുന്ന ഡേറ്റയും തന്നിട്ടുണ്ട്. സോ അത് രണ്ടും അനലൈസ് ചെയ്തിട്ട് എന്തൊക്കെ ഡെമോഗ്രാഫിക് കോൺസിക്വൻസസ് ആണ് അർബൻ ഗ്രോത്തിനെ പറ്റിയാണ് എവിടുത്തെ in three major Sultanate cities, major Sultanate സിറ്റീസിൽ അതും ഫോർട്ടീൻത് സെഞ്ചുറിയിൽ തന്നിട്ടുണ്ട്. അപ്പം അത് അനലൈസ്, ടേബിൾ അനലൈസ് ചെയ്യുക. പിന്നെ എന്താണ് നമുക്ക് ആ ഒരു അർബൻ ഗ്രോത്തിനെ പറ്റി സുൽത്താനേറ്റിന്റെ സമയത്ത് അറിയാവുന്നത്, ആ പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്ത് എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു short noted question, short note question ആണ്. നാല് ക്വസ്റ്റ്യൻ ഉണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. So first one, administrative mechanisms of conflict resolution among Sultanate nobility. Second one, the rationale and outcomes of shifting the Sultanate capital to Daulatabad. Then third one, use and impact of Persian in Sultanate administration. Fourth one, agrarian reforms introduced under Muhammad Tughlaq. അപ്പൊ നാല് സംഭവങ്ങളാണ്. അപ്പൊ ഇതിലേതാണ് നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്നത്? ഇപ്പം അഗ്രേറിയൻ റിഫോംസ് നല്ല രീതിയിൽ അറിയാം, അതുപോലെ തന്നെ യൂസ് ഓഫ് ഇമ്പാക്ട് പേർഷ്യന്റെ കാര്യവും. അപ്പൊ അത് രണ്ടും നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് എഴുതാവുന്നതാണ്. സോ യൂണിറ്റ് ത്രീയും ടൂവും വണ്ണും ആൻഡ് യൂണിറ്റ് നയനിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നാല് യൂണിറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഏത് യൂണിറ്റ് ആണ് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന അതിന്റെ ബേസിൽ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എഴുതുക. ഇനി സെക്ഷൻ ടു ആണ്. സെക്ഷൻ ടു ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് മൊത്തത്തിൽ fifth number question. Based on the metrics below, compare the philosophical approaches and the regional impact of Kabir, Ravidas and Mirabai within the North Indian Bhakti movement. അപ്പൊ മൂന്ന് പോയറ്റ്സിന്റെ, ഭക്തി പോയറ്റ്സിന്റെ ഒരു ഇത് തന്നിട്ടുണ്ട്. അവരുടെ തീംസ് എന്തൊക്കെയാണ്, ഏത് റീജിയനിലായിരുന്നു, ആൻഡ് ഓൾസോ അവരുടെ ഇമ്പാക്ട് എന്തൊക്കെയാണ്. സോ അതിന്റെ ബേസിലുള്ള ആ ഒരു ഇവരുടെ മൂന്ന് പേരെയും കമ്പയർ ചെയ്തിട്ട് എഴുതാനാണ്. എന്തൊക്കെ ചേഞ്ചസ് ആണ് ഈ റീജിയനിൽ, എന്തൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര് മൂന്ന് പേരും എന്നുള്ളൊരു കമ്പാരിസൺ കമ്പയർ ചെയ്ത് എഴുതാനാണ്. Next question, review the data below to discuss the contributions and distinction between the Chishti and Suhrawardi Sufi orders in the thirteenth to fifteenth century, focusing on location, patronage and religious practices. അപ്പൊ ഇവരുടെയും രണ്ടുപേരുടെയും തന്നിട്ടുണ്ട്, അവരുടെ സെന്റർ ഏതൊക്കെയാണ്, key saint, court, practice focus എല്ലാം തന്നിട്ടുണ്ട്. സോ ആ ഒരു ഇത് വെച്ചിട്ട് എങ്ങനെയായിരുന്നു അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, പിന്നെ ഇവർ തമ്മിലുള്ള ഡിഫറൻസസും ആൻഡ് എന്ത് എന്തിനെയൊക്കെ ഫോക്കസ് ചെയ്ത് എഴുതേണ്ട location, patronage and religious practices. So അതിന്റെ ആ ഒരു അത് അനലൈസ് ചെയ്ത് എഴുതുക. Next question, given the figures for crop yields and irrigation tank capacities below. So crop yieldsന്റെ irrigation ടാങ്കിന്റെയും ഒരു ഡേറ്റ തന്നിട്ടുണ്ട്. അതിന്റെ ബേസിൽ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസും അവരുടെ സോഷ്യൽ കോൺസിക്വൻസസും എന്താണ്, എവിടുത്തെ സുൽത്താനേറ്റ് പീരീഡിൽ, സുൽത്താനേറ്റ് പീരീഡിന്റെ അഗ്രികൾച്ചർ എക്കോണമി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ എന്തൊക്കെ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ആണ്, അതിന്റെ സോഷ്യൽ ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് എന്ന് അനലൈസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ഒരു ഷോർട്ട് നോട്ട് ആണ്, നാലെണ്ണം തന്നിട്ടുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യുക. First one, regional variation in Sultanate era paintings painting styles. ഒരു സാമ്പിൾ പ്ലേറ്റ് ഡേറ്റ, ഒരു ഡേറ്റ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഓരോ റീജിയനിൽ എങ്ങനെ വേരി ചെയ്യുന്നെന്ന് എഴുതാൻ പറ്റും. Next, role of the Sultan as religious head in political legitimation. Then Bahmani military strategies against the Vijayanagara Empire. ഇതിനകത്തും ടേബിൾ ഇൻക്ലൂഡ് ചെയ്യണം. Economic significance of ship building and maritime trade, use trade table. So ഇതിനകത്താണെങ്കിൽ ആ മൂന്ന് ക്വസ്റ്റ്യൻസിലെ ടേബിൾ ഇൻക്ലൂഡ് ചെയ്യാനുള്ളതാണ്. ആൻഡ് നമുക്ക് ടേബിൾ ഇൻക്ലൂഡ് ചെയ്യാൻ എഴുതുവാണെങ്കിൽ കുറച്ചും കൂടെ സ്കോർ ചെയ്യാൻ പറ്റും. മീൻസ് പെട്ടെന്ന് നമുക്ക് അനലൈസ്, മീൻസ് ഈ നോക്കുന്നവർക്കാണെങ്കിൽ അനലൈസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഒരു ടേബിൾ കൊടുത്ത് എഴുതുക, അല്ലെങ്കിൽ ടേബിൾ കൊടുത്ത് എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലാത്ത ഒരു ക്വസ്റ്റ്യനും പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് നമുക്ക് പറ്റുമല്ലോ. നമ്മൾ ആ ടോപ്പിക് അത്രമാത്രം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. സോ അതിനനുസരിച്ച് നോക്കുക. സോ ഇത്രയാണ് ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ. ഒരു എട്ട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആയിരിക്കും വരാൻ കൂടുതലും ചാൻസ് ഉള്ളത്. ഇതൊക്കെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. സോ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകൾ നല്ല രീതിയിൽ നോക്കുക. അതിന് മീഡിയം പ്രയോറിറ്റി അത് കഴിഞ്ഞിട്ട് ലോ പ്രയോറിറ്റിക്ക് മൈൻഡ് മാപ്സ് ഒക്കെ വെച്ചും ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വെച്ചും പഠിച്ചു നോക്കുക. സോ ഇത്രയാണ് ഈ ഒരു analysis. Thank you and all the best.